Kerala രാഷ്ട്രീയത്തിൽ പരിചയപ്പെടുത്തലുകളുടെ ആവശ്യമില്ലാത്ത നേതാവാണ് pc george. ഏറെ വർഷക്കാലം പൂഞ്ഞാറിൽ എം എൽ എ ആയിരുന്ന pc george രണ്ടു പ്രാവശ്യം മാത്രമാണ് പൂഞ്ഞാറിൽ പരാജയപ്പെട്ടത്. ഒന്ന് മുൻ മന്ത്രി എൻ എം ജോസഫിനോടും മറ്റൊന്ന് കഴിഞ്ഞ തവണ എൽ ഡി എഫിലെ സെബാസ്റ്റ്യൻ കുളത്തുങ്കലിനോടും. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും pc George U D എഫിലും എൽ ഡി എഫിലും ഇല്ലാതെ സ്വതന്ത്രനായാണ് പൂഞ്ഞാറിൽ മത്സരിച്ചത്. ഇങ്ങനെ സ്വതന്ത്രനായി മത്സരിച്ച ഒരു തെരഞ്ഞെടുപ്പിൽ പി സിക്ക് വിജയം നുണയാൻ അവസരം കിട്ടിയെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പിൽ പരാജയം നുണയാനായിരുന്നു വിധി. വർഗീയ പരാമർശത്തെ തുടർന്ന് ഈരാറ്റുപേട്ടയിലെ മുസ്ലിങ്ങൾ തിരിച്ചടിച്ചതിനെ തുടർന്നാണ് പി സി ജോർജിന് പരാജയം നേരിടേണ്ടി വന്നത്. ഒരിക്കൽ സ്വതന്ത്രനായി മത്സരിച്ചപ്പോൾ ഇടതു സ്ഥാനാർത്ഥി പിടിച്ചതിലധികം വോട്ടുകളായിരുന്നു പി സി ജോർജിന്റെ ഭൂരിപക്ഷം. ഇതിന് സഹായിച്ചത് പൂഞ്ഞാറിലെ മുസ്ലിം വോട്ടർമാരായിരുന്നു. ഇത് മറന്നുകൊണ്ട് pc george വർഗീയ പരാമർശം നടത്തി മുസ്ലിം സമുദായത്തിന്റെ വെറുപ്പ് സമ്പാദിച്ചതാണ് കഴിഞ്ഞ തവണ പി സി ജോർജിന് ഏറ്റ വൻപൻ പരാജയത്തിന് കാരണമെന്നാണ് പറയുന്നത്. യു ഡി എഫിലും എൽ ഡി എഫിലുമായി pc george മാറി മാറി മത്സരിച്ച ഒരു കാലമുണ്ടായിരുന്നു. അന്ന് കെ എം മാണിയെ സഹായിക്കാനും ജോർജിനെ തോൽപ്പിക്കാനുമാണ് അവിടുത്തെ കാത്തോലിക്ക സഭയും ബിഷപ്പുമാരും അച്ഛന്മാരും ഒക്കെ തീരുമാനിച്ചതും പ്രവർത്തിച്ചതുമെന്ന് ആക്ഷേപമുണ്ട്. അന്ന് പി സി ജോർജിനെ അടിതെറ്റാതെ കാത്ത മുസ്ലിം സമുദായത്തെ മറന്നുകൊണ്ട് ബി ജെ പിയെ തൃപ്തിപ്പെടുത്താൻ അദ്ദേഹം നടത്തിയ പ്രസ്താവനകളാണ് ജോർജ് എന്ന രാഷ്ട്രീയത്തിലെ അതികായനെ വീഴ്ത്തിയതെന്ന് നിസ്സംശയം പറയാം. ഇന്ന് P C George B J P പാളയത്തിലാണ്. ഇനി pc george ആരുടെ പിന്തുണയിലും പാർട്ടി സ്ഥാനാർത്ഥിയായി മത്സരിച്ചാലും വിജയസാധ്യത കുറവാണ്. അത്രമാത്രമുണ്ട് ഈരാറ്റുപേട്ടയിലെ മുസ്ലിം സമുദായത്തിന്റെ എതിർപ്പ്. ഇതിനെ ഉടനെയെങ്ങും പി സി ജോർജിന് മറികടക്കാനാവുമെന്ന് തോന്നുന്നില്ല. അങ്ങനെ വന്നാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മണ്ഡലം മാറിയുള്ള ഒരു പരീക്ഷണത്തിനാവും pc george ശ്രമിക്കുക. kanjirapally നിയോജക മണ്ഡലത്തിൽ നിന്നും pc george മത്സരിക്കുവാനാണ് സാധ്യത കൂടുതൽ. ശരിക്കും കത്തോലിക്ക സമുദായാംഗങ്ങൾ കൂടുതൽ അധിവസിക്കുന്ന മേഖലയാണ് kanjirapally. kanjirapally രൂപതയുടെയും ബിഷപ്പ് ഹൗസിന്റെയും ഒക്കെ പിന്തുണ pc george കാഞ്ഞിരപ്പള്ളിയിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി എത്തിയാൽ നേടാനാകും. കേരള കോൺഗ്രസ് വോട്ടുകളിലും പി സി ജോർജിന് വിള്ളൽ ഉണ്ടാക്കാനാകും. പഴയ വാഴൂർ നിയമസഭാ മണ്ഡലം ഇല്ലാതായി അത് കാഞ്ഞിരപ്പള്ളിയിൽ ലയിച്ചതാണ് പുതിയ kanjirapally നിയമസഭാ നിയോജക മണ്ഡലം. വാഴൂർ പോലെയുള്ള സ്ഥലങ്ങളിൽ ഹൈന്ദവർക്കും നിർണായക സ്വാധീനമുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ബി ജെ പിയും സംഘടിത ശക്തിയാണ്. മുസ്ലിം വോട്ടർമാരിൽ ചെറിയൊരു വിഭാഗമേ ഇവിടെയുള്ളൂ. അതുകൊണ്ട് തന്നെ പി സി ജോർജിന് ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിച്ചാൽ വിജയസാധ്യതയുള്ള ഏക മണ്ഡലം കാഞ്ഞിരപ്പള്ളിയാണെന്ന് പറയാം. ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കലിന്റെ കാര്യത്തിലുള്ള pc george നടത്തിയ ഇടപെടലുകൾ അദ്ദേഹത്തെ സഭയ്ക്കും സ്വീകാര്യനാക്കിയിട്ടുണ്ട്.
pc george kanjirapally യിൽ bjp സ്ഥാനാർത്ഥിയായി എത്തിയാൽ പി സി ജോർജിനെ വിജയിപ്പിക്കേണ്ട ഉത്തരവാദിത്തം സഭയുടെ കൂടി ഉത്തരവാദിത്തമായി മാറും. പക്ഷേ വിജയിക്കുവാനുള്ള വോട്ട് ലഭിക്കുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. ഇതൊക്കെ മനസ്സിലാക്കി തന്നെയാവും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള നീക്കം നടത്തുക. ഏതായാലും ഇനി pc george പൂഞ്ഞാറിൽ മത്സരിക്കാനുള്ള സാധ്യത തീരെ കുറവാണ്. മിക്കവാറും kanjirapally തന്നെയാകും മത്സരത്തിനായി തെരഞ്ഞെടുക്കുക. അങ്ങനെ വന്നാൽ പി സി ജോർജിന്റെ മകൻ shone george പൂഞ്ഞാറിൽ bjp സ്ഥാനാർത്ഥിയാകുമെന്ന് പ്രതീക്ഷിക്കാം. ആ രീതിയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങളുടെ പോക്ക്. ബി ജെ പിക്കുള്ളിൽ പി സി ജോർജിനേക്കാൾ സ്വീകാര്യൻ മകൻ shone george തന്നെയാണ്. ബി ജെ പിയുടെ പുതിയ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറുമായി അടുത്ത ബന്ധമാണ് ഷോൺ ജോർജിനുള്ളത്. ഈ ബന്ധവും വിജയസാധ്യതയുള്ള ഒരു മണ്ഡലത്തിൽ ഷോണിനെ പരിഗണിക്കുന്നതിനുള്ള സാധ്യതയാണ്.